കെഎസ്എഫ്ഇ കരവാളൂർ ശാഖ ആധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടത്തിലേക്ക്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. ഇടപാടുകാരുടെ സൗകര്യാർത്ഥം കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിനെതിർവശം പ്ലാവിളയിൽ ബിൽഡിംഗിലാണ് കെ എസ് എഫ് ഇയുടെ പ്രവർത്തനം ആരംഭിച്ചത്. മലയാളികളുടെ സ്വപ്നങ്ങൾക്ക് താങ്ങും തണലുമായി മാറിയ കെ എസ് എഫ് ഇ വിജയകരമായ അൻപത്തിയാറ് വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് ഇടപാടുകാരുടെ സൗകര്യാർത്ഥം പുതിയ കെട്ടിടത്തിലേക്ക് കെ എസ് എഫ് ഇയുടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ ആർ ലതികമ്മ പറഞ്ഞു.
ഇടപാടുകളെക്കുറിച്ചുമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പൊതുജനങ്ങളുടെ വിശ്വാസം ആർജിച്ചെടുക്കാൻ കെ എസ് എഫ് ഇക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും മനോഹരമായ ഒരു കാര്യം. സാമ്പത്തികമായി ഒട്ടനവധി പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പണമിടപാട് സ്ഥാപനത്തെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുവരുന്നുണ്ട്. പക്ഷേ കെ എസ് എഫ് ഇയെ കുറിച്ച് നമ്മൾ അങ്ങനെയൊന്നും ഇതുവരെ ഒരു പ്രശ്നത്തിലേക്ക് പോയതായി നമ്മൾക്ക് ആർക്കും അറിവില്ല. അപ്പോൾ ഏറ്റവും ഏറ്റവും സുരക്ഷിതമായി നമുക്ക് പണമിടപാട് നടത്താൻ കഴിയുന്ന ഒരു സ്ഥാപനം എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കരവാളൂരിൽ നമ്മുടെ മറ്റേ ബിൽഡിങ്ങിലായിരുന്നു ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ആളുകളുടെ സൗകര്യാർത്ഥം ഇവിടെ തന്നെ ഇത്രയും നല്ല ആധുനിക സൗകര്യത്തോടു കൂടി ഒരു ഓഫീസ് തുറക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്. എപ്പോഴും എല്ലാവർക്കും കയറി വരാൻ പറ്റിയ ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് നാൾക്ക് നാൾ ഇനിയും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതായി വളരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
K S F E managing director doctor S K Sanil ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
മറ്റു പല രൂപങ്ങൾ, കൂടുതൽ കൂടുതൽ ഉപഭോക്തൃ സംസ്കാരം തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കുന്നു. ചിട്ടികൾ മാത്രമല്ല, വായ്പയും നല്ല നിലയിൽ അണി നല്ല നിലയിൽ അണിയിച്ചൊരുക്കി പുറത്തെടുത്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ് കെ എസ് എഫ് ഇ എന്ന് നമുക്ക് കാണാം. ഇപ്പോ ചിട്ടി ചേരുന്ന ഒരു ഇടപാടുകാരന് പെട്ടെന്ന് പണം കിട്ടണമെങ്കിൽ ചിട്ടി ലോണുണ്ട്, പാസ്ബുക്ക് ലോണുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് ലോണുകൾ ചിട്ടി ബന്ധിതമായി തന്നെ നടപ്പാക്കിയിരിക്കുന്ന മറ്റൊരു ചിട്ടി സ്ഥാപനം ഉണ്ടോ എന്ന് സംശയമാണ്. ഏതായാലും പൊതുമേഖലയിൽ അവിടെ ചില സ- സംസ്ഥാനങ്ങളിൽ ചില ചെറിയ ഏഹ്, ചിട്ടി സമ്പ്രദായം നടപ്പാക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഇത്തരം ഒരു സ- സമ്പ്രദായത്തെ പിന്തുടരുന്ന ഒരു രീതി പൊതുമേഖലയിൽ ഇല്ലേയില്ല. എന്നാൽ നമുക്ക് തോന്നും ചിട്ടി എന്ന് പറയുന്നത് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണെന്ന്. അങ്ങനെയല്ല. റോസ്ക എന്ന ഒരു അതിവിശാലമായിട്ടുള്ള ഒരു സമ്പ്ര ഒരു ഒരു പ്രവർത്തന രീതിയാണ്. അതിനെ അധിഷ്ഠിതമായിട്ടാണ്, അതിന്റെ യഥാർത്ഥ പ്രായോഗിക തലമാണ് യഥാർത്ഥത്തിൽ കെ എസ് എഫ് ഇയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ചിട്ടി.
K S F E M G M Kollam rural region Biji S Basheer സ്വാഗതം പറഞ്ഞു.
ടേണോവറിന്റെ സ്വപ്നതുല്യമായ നേട്ടം നമ്മൾ കൈവരിച്ചിരിക്കുന്ന സമയമാണ്. ഈ നേട്ടം കൈവരിക്കുന്നതിന് നിങ്ങൾ ഞങ്ങളെ സഹായിച്ചത് ജീവനക്കാരോടൊപ്പം നിന്ന മാന്യ ഇടപാടുകാരാണ്. അങ്ങനെയുള്ള ഇടപാടുകാരുടെ സൗകര്യാർത്ഥം നമ്മുടെ ഓരോ ബ്രാഞ്ചിലും ഇപ്പോൾ
K S F E Kollam M G M rural region Deepak Mathew നന്ദി പറഞ്ഞു.
ഒരു സന്തോഷത്തിന്റെ സുദിനത്തിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് പുതിയൊരു ബ്രാഞ്ച് എന്ന് എല്ലാവരും ആഗ്രഹിച്ചു തരുന്നതാണ്. ആ, പല ബുദ്ധിമുട്ടും പലരും പറഞ്ഞിട്ടും ആ, അതിന്റെതായിട്ടുള്ള ഒരു പരിസമാപ്തിയിലേക്ക് ഇന്ന് പുതിയ ബ്രാഞ്ചിലേക്ക് എത്തി.
ചടങ്ങിനോടനുബന്ധിച്ച് ഐസക് യോഹന്നാൻ, കുര്യൻ പി ഒ, നാരായണപിള്ള, സരോജിനിയമ്മ എന്നിവർക്ക് ആദരവ് നൽകി. Ward member Anoop Oommen, Ajith Kumar, Jayakumar T S, Samuel C P എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ കെ എസ് എഫ് ഇ ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.